ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ടെറസ് കൃഷി തന്നെയാണ് ഇന്നത്തെ വിഷയം. അതിൽ ഞാൻ കുറച്ച് തക്കാളി വെച്ചിട്ടുണ്ട്. അപ്പോൾ തക്കാളി എല്ലാം ഒരുമാതിരി നന്നായിട്ട് വളർന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് പ്രൂൺ ചെയ്യാണ്. അപ്പോൾ ഈ പ്രൂൺ ചെയ്യാനുള്ള ധൈര്യം ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് കൂടുതൽ ബ്രാഞ്ചസ് ക്രിയേറ്റ് ചെയ്തിട്ട് നമുക്ക് കൂടുതൽ വിളവെടുക്കാൻ പറ്റുള്ളൂ. ഞാനെങ്ങനെ പ്രൂൺ ചെയ്ത് കാണിച്ചു. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ തക്കാളി നട്ട് ഒരു 6 ഇഞ്ച് 8 ഇഞ്ച് ഹൈറ്റൊക്കെ ആകുമ്പോൾ നമ്മളൊന്ന് കെട്ടിക്കൊടുക്കണം. ഇല്ലെങ്കിൽ നിലത്തേക്ക് ഒടിഞ്ഞൊടിഞ്ഞ് പോകും. അപ്പോൾ നമ്മളത് പ്രൂൺ ചെയ്യുന്നത് കാണിച്ചു. അത് നല്ലൊരു സിസർ എടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഏറ്റവും ടോപ്പിലുള്ള ഇതിനങ്ങനെ കട്ട് ചെയ്യണം. നല്ലൊരു ധൈര്യം കാണിക്കണമെന്നുണ്ടോ. ഓക്കെ, അത് കട്ട് ചെയ്തു, അതും കട്ട് ചെയ്തു. അപ്പോൾ കെട്ടി വെച്ചാണെല്ലാം നമ്മൾ പ്രൂൺ ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത ഒരാഴ്ച കഴിയുമ്പോൾ നമുക്ക് അടുത്ത ബ്രാഞ്ചസ് കാണാൻ പറ്റും. ഈ കട്ട് ചെയ്യുന്ന ഈ ടിപ്സ് വേണമെങ്കിൽ നമുക്ക് വേണ്ടി നടാട്ടോ. ഞാൻ റിസ്ക് എടുക്കണില്ല. പ്രൂൺ ചെയ്തിട്ടുണ്ട്. ഇനി അവിടെ ഒരു 2-3 എണ്ണം പ്രൂൺ ചെയ്യാതെ വെച്ചിട്ടുണ്ട്. എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ നമ്മുടെ ഈ പ്ലാന്റിൻ്റെ ഡിഫറൻസ് എന്നു മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ പ്രൂൺ ചെയ്യാതെ നിർത്തിയേക്കുന്നത്. അപ്പോൾ നോക്കാം എന്താ സംഭവിക്കണമെന്ന്. Okay, thank you.